നമസ്കാരം. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും വിറയലും അനുഭവപ്പെട്ടതിനോടൊപ്പം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതകൾ കോഴിക്കോട് ജില്ലയെ ഇനിയും ആശങ്കയിലാഴ്ത്തുകയാണ്. ജില്ലയിലെ ഇരുപത്തൊന്ന് വില്ലേജുകളിൽപ്പെട്ട എഴുപത്തൊന്ന് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് National Centre for Earth Science സ്റ്റഡീസിന്റെ ഞെട്ടിക്കുന്ന പഠനം പുറത്തു വന്നിരിക്കുന്നു. മന്ത്രി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അണ്ണാക്കിൽ ആണിയടിക്കുന്നതാണ് എൻ സി ഇ എസിന്റെ പഠനം. മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത് നുണ മാത്രമാണെന്നും ഈ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ക്വാറികൾ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്നില്ലെന്ന് സ്ഥാപിക്കാൻ മന്ത്രി രാജീവിൻ്റെതായി വന്ന എഫ് ബി പോസ്റ്റിൽ ശാസ്ത്രജ്ഞർ പറഞ്ഞതൊക്കെയും ശരിയല്ലെന്നാണ് പറയാനും ക്വാറി ലോബിയെ സംരക്ഷിക്കുവാനുമാണ് രാജീവ് ഇത്തരത്തിൽ ചില ഗിമ്മിക്സുകൾ നടത്തുന്നത്. കേരളത്തിനെതിരെ പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ ചമയ്ക്കാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മാധ്യമപ്രവർത്തകരെയും ശാസ്ത്രജ്ഞരെയും സമീപിച്ചെന്ന ഗുരുതരമായ ആരോപണവും സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലി അധികാര കസേരയിൽ കയറിയിരിക്കുന്ന മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പ്രശ്നങ്ങൾ പഠിക്കുന്ന ഗവേഷണ സ്ഥാപനമായ N C E S S Kozhikode താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി എട്ടും കോഴിക്കോട് താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി എട്ടും കൊയിലാണ്ടി താലൂക്കുകളിൽ മൂന്ന് വില്ലേജുകളിലായി മൂന്നും താമരശ്ശേരി താലൂക്കിൽ ഒമ്പത് വില്ലേജുകളിലായി മുപ്പത്തിയൊന്നും വടകര താലൂക്കിലെ ഒമ്പത് വില്ലേജുകളിലായി ഇരുപത്തിയൊമ്പത് പ്രദേശങ്ങളിലും ഉയർന്ന, താഴ്ന്ന, മിത സാധ്യതകളുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു പഠന റിപ്പോർട്ടിലൂടെ പറഞ്ഞിരിക്കുന്നുണ്ട്. പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രദേശങ്ങൾ കൂടുതലും മലയോര മേഖലയിലാണ് ഉള്ളത് എന്നുള്ളതും ഏറെ എടുത്തു പറയേണ്ടത് സവിശേഷത തന്നെയാണ്. ക്വാറികളും ക്രഷറുകളും കൂടുതലായുള്ള സ്ഥലങ്ങളിലാണ് അപകട സാധ്യത കൂടുതലെന്ന് National Centre for Earth Science Studies പറയുന്നു. ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള മലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ പോലും കണക്ക്. എന്നാൽ N C E S S കണ്ടെത്തിയ പ്രദേശങ്ങളിൽ പലതും എഴുപത്തിരണ്ട് ഡിഗ്രി വരെ ചെങ്കുത്തായ പ്രദേശങ്ങളാണ്. അതേസമയം പഠന റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ ക്വാറി, ക്രഷർ യൂണിറ്റുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവ പ്രവർത്തിച്ചു വരികയാണ് എന്ന വസ്തുതയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ചുരം കയറാതെ വയനാട്ടിൽ വേഗത്തിലെത്താൻ ലക്ഷ്യം വെച്ച് നിർമ്മിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപ്പാതയ്ക്കായി തെരഞ്ഞെടുത്ത സ്ഥലം മറ്റൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുമോ എന്ന ആശങ്കയിലാണ് ഇതോടുകൂടി ഉണ്ടായിരിക്കുന്നത്. തിരുവമ്പാടി ആനക്കാംപൊയിലിൽ നിന്നും ആരംഭിച്ച് വയനാട്ടിലെ മേപ്പാടി വരെയാണ് തുരങ്കപ്പാത. വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം വെള്ളാലിപ്പാറയിലെ മഴനിഴൽ കാടുകൾ എന്നിവ വയനാടിന് പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുമായി അതിർത്തി പങ്കിട്ട് വരുന്നതാണ്. വെള്ളരിമലയുടെ ചെറുചരിവായ ഈ മേഖല പതിനഞ്ച് മുതൽ പതിനഞ്ചടി വരെ വ്യാസത്തിലുള്ള ഉരുളൻ പാറകൾ നിറഞ്ഞ പ്രദേശം കൂടിയാണ് എന്നറിയുമ്പോഴാണ് എന്തായിരിക്കും അവിടുത്തെ തുരങ്കപാത വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്നത് ഇതിൽ നിന്നും വ്യക്തമാക്കാവുന്നതാണ്.
കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ, ചീരൻകുന്ന്, മാങ്കുഴിപ്പാലം, മൈസൂർ മല, കുമാരനെല്ലൂർ, കോളക്കാടൻ മല, ഊരാളിക്കുന്ന്, പൈക്കാടൻ മല, കോട്ടേക്കാട്, മടവൂരിലെ പാറോലമല എന്നിവ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്ന് പഠനം പറഞ്ഞിരിക്കുന്നു. കൊയിലാണ്ടിയിലെ ചക്കിട്ടപാറ, തമ്പാറ, കൂരാച്ചുണ്ട്, വകയാട് എന്നിവയും അപകട സാധ്യതയുള്ള പ്രദേശങ്ങളായി തന്നെ വിലയിരുത്തുന്നു. താമരശ്ശേരി പ്രദേശത്ത് കോടഞ്ചേരി, ചിപ്പിലത്തോട്, നൂറാന്തോട്, ഊതിലാവ്, കൂമ്പാറ, ആനയോട്, കക്കാടംപൊയിൽ, കൽപ്പിനി, ആനക്കാംപൊയിൽ, മുത്തപ്പൻപുഴ, കരിമ്പ്, കണ്ണപ്പൻകുണ്ട്, മണൽവയൽ, കക്കവയൽ, വാറോഴമല, കൂടത്തായി, തേവർമല, കാന്തലാട്ട്, ഇരുപത്തഞ്ചാം മൈൽ, ഇരുപത്തി ആറാം മൈൽ, ചീടക്കുഴി, കരിമ്പൊയിൽ, മാങ്കയം, കട്ടിപ്പാറയിലെ അമരാട്, ചമൽ, കരിഞ്ചോല, മാവുപൊയിൽ, കുരിഞ്ഞാടി, ഉദയഗിരി, പനച്ചാക്കൽ മുതലായ ഭാഗങ്ങളിലാണ് അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പഠനം പറയുന്നത്. വടകര പ്രദേശത്ത് കാവിലമ്പാറ, ചൂരാനി, മുത്തശ്ശിക്കോട്ട, കാഞ്ഞിരത്തിങ്കൽ, കോരാനമ്മൽ, ഒഞ്ചിയം, മാവിലാങ്കുന്ന്, കരിപ്പമ്മായി, പാറവട്ടം, വളൂക്കാട്, വളയത്തെ ആയോമല, വാണിമേൽ, ചിറ്റാരിമല, അടിച്ചിപ്പാറ, അടുപ്പിൽ കോളനി, മാടഞ്ചേരി, മലയങ്ങാട്, പാനോം, ഉടുമ്പിറങ്ങിമല എന്നിവിടങ്ങളിലാണ് അപകട സാധ്യതയുള്ളത് എന്നുകൂടി എടുത്തു പറയുന്നു. എന്തായാലും വയനാട് ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് കേരളത്തിലെ അതിപരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നടത്തിയ പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു കണ്ണടച്ചുള്ള ഉള്ളിൽ തപ്പുന്നത്, പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാതെ ആരെയൊക്കെയോ പഴിച്ച് രക്ഷപ്പെടാൻ പഴുതു തേടുന്നത് എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്.